ദൈവത്തിനു സ്തുതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതി സിറോ മലബാർ സഭയുടെ ആരാധനാ കലണ്ടർ അനുസരിച്ച് ഇന്ന് ശ്ലീഹാകാലം ഏഴാം ബുധൻ ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന വിശുദ്ധ പൗലോസ്ലീഹ കോരൻദോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അദ്ധ്യായം ഏഴ് വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ വിളിയനുസരിച്ച് ജീവിക്കുക ദൈവത്തിനിറ നിയോഗവും വിളിയുമനുസരിച്ച് ഓരോരുത്തരും ജീവിതം നയിക്കട്ടെ ഇതാണ് എല്ലാ സഭകളോടും ഞാൻ കൽപ്പിക്കുന്നത് ആരെങ്കിലും ദൈവവിളി സ്വീകരിക്കുമ്പോൾ പരിചേദനം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനിറ അടയാളങ്ങൾ മാറ്റാൻ ശ്രമിക്കേണ്ട ആരെങ്കിലും വിളി സ്വീകരിക്കുമ്പോൾ പരിചേദനം ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ പരിചേദനം ചെയ്യേണ്ടതില്ല പരിചേതിതനോ അപരിച്ഛേതിതനോ എന്ന് നോക്കേണ്ട ദൈവതുല്പനകൾ പാലിക്കുക എന്നതാണ് സർവ്വപ്രധാനം വിളിക്കപ്പെട്ടപ്പോഴുള്ള അവസ്ഥയിൽ തന്നെ ഓരോരുത്തരും തുടർന്നുകൊള്ളട്ടെ ദൈവം നിന്നെ വിളിച്ചപ്പോൾ നീ അടിമയായിരുന്നുവോ സാരമില്ല സ്വതന്ത്രനാകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തിക്കൊള്ളുക എന്തെന്നാൽ അടിമയായിരിക്കുമ്പോൾ കർത്താവിനിറ വിളി ലഭിച്ചവൻ കർത്താവിനാൽ സ്വതന്ത്രനാക്കപ്പെട്ടവനാണ് അതുപോലെ തന്നെ സ്വതന്ത്രനായിരിക്കുമ്പോൾ വിളി ലഭിച്ചവൻ ക്രിസ്തുവിനറ അടിമയുമാണ് നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് നിങ്ങൾ മനുഷ്യരുടെ അടിമകളായിത്തീരരുത് അതുകൊണ്ട് സഹോദരരെ അവസ്ഥയിൽ നിങ്ങൾ വിളിക്കപ്പെട്ടു പോവാ അവസ്ഥയിൽ ദൈവത്തൊടുത്ത് നിലനിൽക്കുവിൻ വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവീശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അദ്ധ്യായം പതിനാറ് വാക്യങ്ങൾ ഒമ്പത് മുതൽ പതിനേഴ് വരെ ഒരു സമയം രണ്ട് യജമാനന്മാരെ സേവിക്കുക സാധ്യമല്ല ഞാൻ നിങ്ങളോട് പറയുന്നു അധാർമിക സമ്പത്തുകൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചുകൊള്ളുവിൻ അതു നിങ്ങളെ കൈവടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും അധാർമിക സമ്പത്തിനറ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആരും നിങ്ങളെ ഏൽപ്പിക്കും മറ്റൊരുവനറ കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തരല്ലെങ്കിൽ നിങ്ങൾക്കു സ്വന്തമായവ ആരു നിങ്ങൾക്കുതരും ഒരു വൃത്യനു രണ്ടു യജമാനന്മാരെ സേവിക്കുവാൻ സാധിക്കുകയില്ല ഒന്നുകിൽ അവൻ ഒരുവനെ ദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും അല്ലെങ്കിൽ ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും ദൈവത്തെയും ധനത്തെയും ഒന്നിച്ചു സേവിക്കുവാൻ നിങ്ങൾക്കു കഴിയുകയില്ല പണക്കുതിയരായ ഫരിസേർ ഇതെല്ലാം കേട്ടപ്പോൾ അവനെ പുച്ഛിച്ചു അവൻ അവരോട് പറഞ്ഞു മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ നികൃഷ്ടമാണ് നിയമവും പ്രവാചകന്മാരും യോഹന്നാൻ വരെ ആയിരുന്നു അതിനുശേഷം ദൈവരാജ്യത്തിനിറ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു എല്ലാവരും ബലം പ്രയോഗിച്ച് അതിൽ പ്രവേശിക്കുന്നു നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാകുന്നതിനേക്കാൾ എളുപ്പം ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നതാണ് ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മിഷിഹായ്ക്ക് സ്തുതി